ഹലോ ഫ്രണ്ട്സ്, ഇതാണ് മധുരനെല്ലി, sweet Looby എന്നൊക്കെ അറിയപ്പെടുന്ന ചെടി. ഇത് നമ്മുടെ സാധാരണ ശീമനെല്ലി, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ശീമനെല്ലി എന്നാണ് പറയുന്നത്, അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കഴിക്കുമ്പോഴാണ് വ്യത്യാസം മനസ്സിലാവുന്നത്. ഇത് പഴുക്കുമ്പോൾ നല്ല മധുരമാണ്, പുളിപ്പ് ലെവലേശമില്ല. നമ്മുടെ സാധാരണ നെല്ലിക്കയിൽ നിന്നും അപേക്ഷിച്ച് വളരെ ചെറുതാണ്. പിന്നെ പച്ചയ്ക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു ചവർപ്പാണ്. സാധാരണ നമ്മളെ ശീമനെല്ലിക്ക ഒരു പുളിപ്പല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, ഇതെന്ന് വെച്ചാൽ ഒരു ചവർപ്പ് ടേസ്റ്റാണ്. ഇത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് വാങ്ങിയ തൈയാണ്. ഇത് വാങ്ങുമ്പോൾ ശരിക്കും ഞാൻ കരുതിയത് നമ്മളെ സാധാരണ ശീമനെല്ലിയാണ് എന്നാണ് വിചാരിച്ചത്. അവർ സ്വീറ്റ് നെല്ലി എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും കണ്ടപ്പോൾ സാധാരണ ശീമനെല്ലിയെ പോലത്തെ ഇലയാണ്, പക്ഷെ കുറച്ചുകൂടെ ചെറിയ ഇലയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ബക്കറ്റിലാണ്, ചെറിയ ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. കാഴ്ചയിൽ ശീമനെല്ലി പോലെയാണെങ്കിലും ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ശീമനെല്ലി പഴുക്കുമ്പോഴൊന്നും ഇത്രയും മധുരം ഉണ്ടാവാറില്ല.